Build your brand globally. Make your venture a success. Unique Times. Premium Business Lifestyle Magazine.
Jeethu Joseph Mohanlal ചിത്രമായ ദൃശ്യത്തിന് ശേഷം വീണ്ടും ഒരു ചിത്രം ഇന്നിറങ്ങുന്നു, നേര്. മോഹൻലാലിൻ്റെ പഴയകാല ചിത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായ ഒരു ചിത്രം ഇതിൽ കൂടെ പ്രേക്ഷകർക്ക് കിട്ടുമോ? പ്രേക്ഷകരുടെ പ്രതികരണങ്ങളിലേക്ക്. എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട് പടം?
അടിപൊളിയായിരുന്നു, അടിപൊളിയാണ്, അടിപൊളി.
എന്താണ് പ്രത്യേകത?
ആ കുറേ നാളത്തിന് ശേഷം ഒരു കോർട്ട് റൂം ശരിക്കും പറഞ്ഞാൽ വന്നിട്ടുണ്ട്. പക്ഷേ ഇത്രയും എൻഗേജിങ് ആയിട്ട് ഭയങ്കര ഫുൾ ടൈം എൻഗേജിങ് ആയിരുന്നു. ഹാഫ് ടൈം ഹാഫ് ടൈമും എനിക്ക് തോന്നുന്നു ഇന്റർവെൽ ഇന്റർവെൽ വരെ പോകുന്ന അതേ- അതേ എവിടെ നിന്ന് തുടങ്ങി അവിടെ നിന്ന് തന്നെ കണ്ടിന്യൂ ചെയ്ത് നല്ല അടിപൊളിയായിട്ട് എൻഗേജിങ് ആയിട്ട് തന്നെയായിരുന്നു പടം പോയത്. നന്നായിട്ട്.
എങ്ങനെയുണ്ട് ജിത്തു ജോസഫിന്റെ സംവിധാനം?
ഇത് അടിപൊളിയായിട്ടുണ്ട്. ലാലേട്ടൻ്റെ ആയാലും ഒരു ബെസ്റ്റ് കംബാക്ക് തന്നെ പറയാം. അടിപൊളിയായിട്ട് ചെയ്തു.
നേരിൻ്റെ ഒരു കഥ തന്നെയാണല്ലേ?
അതെ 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 തീർച്ചയായിട്ടും നല്ലൊരു ക്ലൈമാക്സും അടിപൊളിയായിരുന്നു.
ക്ലൈമാക്സ്
ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇമോഷണലി ഫുൾ കണക്റ്റഡ് ആയിട്ട് പടം. ഏഹ് രണ്ടര മണിക്കൂറൊന്നും ശരിക്കും പറഞ്ഞാൽ പോയതറിയില്ല. നല്ലതായിട്ട് എൻഗേജിങ് ആയിട്ട് തന്നെയായിരുന്നു.
ഓക്കെ റൈറ്റ്.
ഒരു ഒരു തര- ഒരു തരത്തിൽ ബോറടിച്ചില്ല.
പടം സൂപ്പർ, സൂപ്പർ ഹിറ്റ്.
എന്തൊക്കെ പ്രത്യേകത
കുറേ നാളുകൾക്ക് ശേഷം ലാലേട്ടൻ്റെ ഒരു അടിപൊളി പടം.
ആണല്ലേ?
ഇമോഷണൽ, പക്കാ ഇമോഷണൽ പടം.
ഓക്കെ. വക്കീൽ വേഷത്തിൽ എങ്ങനെയുണ്ട്?
സൂപ്പർ, കലക്കി ലാലേട്ടൻ കലക്കി, ഒരു രക്ഷയില്ല.
ആണല്ലേ? ജിത്തു ജോസഫിന്റെ സംവിധാനം ആണല്ലേ?
ജീത്തു ജോസഫ് ഒരു രക്ഷയില്ല.
Full okay right
ശരിക്കും നന്നായിട്ട് കുക്ക് ചെയ്തിട്ടുണ്ട്. ലാലേട്ടനെ വെച്ച് നന്നായിട്ട് കുക്ക് ചെയ്തേക്കണം, നല്ല രീതിയിൽ കുക്ക് ചെയ്തേക്കണം.
okay right full entertainment അല്ലേ?
വളരെ ഇമോഷണൽ, ഫുൾ എന്റർടൈൻ, ഒരു ലാഗും ഇല്ല.
ഒരു ലാഗുമില്ല, നന്നായിട്ട് ഓടും.
നമ്മൾ സസ്പെൻസോടുകൂടി ഇരുന്ന് കണ്ടോണ്ടിരിക്കും.
Okay, thank you
okay.
Court റൂമാണ്. എല്ലാവരും വളരെ ശ്രദ്ധിച്ചിരുന്ന് സിനിമ കാണണം. ശ്രദ്ധിച്ചിരുന്ന് കാണ- കണ്ടാലേ അത് കറക്റ്റായിട്ട് പിടികിട്ടുള്ളൂ. എൽ- എൽ- മോഹൻലാലിൻ്റെ അസാധ്യ പെർഫോമൻസ്, ജിത്തു ജോസഫിൻ്റെ മറ്റൊരു ദൃശ്യം തകർത്തു കേട്ടോ. അടിപൊളി, ഒന്നും പറയാനില്ല. സൂപ്പർ പടം.
സാർ. എങ്ങനെയുണ്ട് പടം?
പടം അതിഗംഭീരമായിട്ടുണ്ട്.
ആണല്ലേ?
പിന്നെ ഏം, ദൃശ്യം ടു തിയേറ്ററിൽ കാണാത്തതിൻ്റെ ഒരു വിഷമം ഈ സിനിമയിലൂടെ തീർന്നു.
റൈറ്റ്
ലാലേട്ടൻ ജീത്തു ജോസഫ് എന്നുള്ള കോമ്പിനേഷൻ പിന്നെയും വർക്കായിരിക്കുകയാണ്.
റൈറ്റ്
ലാലേട്ടന് തിരിച്ചു വരുമെന്നും പറയാൻ പറ്റില്ല, പക്ഷേ ഏഹ്, ആളിവിടെ തന്നെയുണ്ട്. പക്ഷേ നല്ലൊരു സംവിധാനവും കഥയും കിട്ടിയാൽ തനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് മോഹൻലാൽ തെളിയിച്ചു.
റൈറ്റ് റൈറ്റ് അതെ,
അനശ്വര വളരെയധികം നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്.
ഓ റൈറ്റ്
അനശ്വരയുടെ കേസിനെ കോൺസെൻട്രേറ്റ് ചെയ്താണ് ഈ സിനിമ വരുന്നത്. ഫാമിലി ആയിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് സിനിമ വന്നിരിക്കുന്നത്.
റൈറ്റ്. ക്ലൈമാക്സ് ഒക്കെ നന്നായിരുന്നു അല്ലേ?
ക്ലൈമാക്സ് വളരെ നന്നായി. ക്ലൈമാക്സിൽ വളരെ നെഞ്ചിൽ തട്ടുന്ന ഒരു രീതിയിലുള്ള ട്വിസ്റ്റാണെന്ന് പറയുന്നില്ല, പക്ഷേ ആ ക്ലൈമാക്സിലെ ആ ഒരു സീൻ നമുക്കൊരു ഒരു ഒരു വിൻറ്റേജ് മോഹൻലാൽ രീതിയിലുള്ള ഒരു എക്സ്പ്രഷൻസും ആ ഭയങ്കര ഇമോഷണലി ഹെവി ആയിട്ടുള്ള ഒരു സീൻ കാണാൻ പറ്റി.
അതെ അതെ.
ഏഹ് തീർച്ചയായും കുടുംബ പ്രേക്ഷകരും യൂത്തും എല്ലാവരും കോടതി പ്രൊസീജിയറിനെ കുറിച്ച് അധികം അറിയാത്തവർക്കും എല്ലാത്തിനും ഉപകരിക്കുന്ന ഒരു സിനിമയായി.
വക്കീൽ വേഷത്തെ ചലനങ്ങൾ എങ്ങനെ ഉണ്ടായിരുന്നു ലാലേട്ടൻ്റെ?
വക്കീൽ വേഷ ചലന അതിഭാവുകത്വം ഒട്ടുമില്ലാതെയാണ് ചെയ്തിരിക്കുന്നത്. കറക്റ്റ് ഒരു കോർട്ട് റൂമിൽ എങ്ങനെ ബിഹേവ് ചെയ്യണം എന്നുള്ള ആദ്യം മുതലുള്ള ആ ഒരു അനായാസമായ അഭിനയം, എക്സ്ട്രാ ഒന്നും ചെയ്യാതെയുള്ള ബോഡി ലാംഗ്വേജിൽ വളരെ മിതത്വം ഏഹ്, സൂക്ഷിച്ചിട്ടുള്ള രീതിയിലാണ് പുള്ളി ചെയ്തിരിക്കുന്നത്. ഒരു ആക്ഷൻ മൂവി രീതിയിലല്ല ഇത് ചെയ്തിരിക്കുന്നത്, പക്ഷേ ആ ഹീറോയിസം ഒട്ടും ചോർന്നു പോകാത്ത രീതി.
നല്ല കഥയാണല്ലേ?
കഥ എന്ന് പറഞ്ഞാൽ വളരെ കാലിക പ്രസക്തിയുള്ള കഥ, വളരെ ചലഞ്ചിങ് ആയ കഥ, അതിഗംഭീരമായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്.
Okay, thank you.
Thank you.